അപ്പൊ ച- സ്പീക്കർ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് വന്നില്ല. തയ്യാറല്ല.
അല്ലേ? ഇന്ന് സഭയിൽ ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ് ഉണ്ടായത്. നമ്മൾ പരസ്യമായ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം സഭാ നടപടികളുമായി നിസ്സഹരിക്കും എന്ന് പറഞ്ഞത്. സഭയിൽ സമാധാനപരമായി മുദ്രാവാക്യം വിളിക്കുകയാണ് ഞങ്ങൾ കഴിഞ്ഞ രണ്ടു ദിവസം ചെയ്തത്. അത് ഈ സഭയുടെ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചോദ്യോത്തരവേള സ്തംഭിപ്പിക്കുന്നത് ഇതിനു മുമ്പ് എൽ ഡി എഫ് പ്രതിപക്ഷത്തിരുന്നപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആറു പ്രാവശ്യം സ്തംഭിപ്പിക്കുകയുണ്ടായി. അപ്പൊ ഇതെല്ലാം ആദ്യമായി സംഭവിക്കുകയാണെന്ന മട്ടിലാണ് മുഖ്യമന്ത്രിയും പുതിയതായി വന്ന സഭയിൽ വന്ന ചില മന്ത്രിമാരും നിരന്തരമായി പറയുന്നത്. ഇന്നിപ്പോ ഉണ്ടായത് എന്താ? എന്തിനാണ് പ്രതിപക്ഷത്തെ ഭയപ്പെടുന്നത്? ഞങ്ങൾ എന്ത് അക്രമമാണ് കഴിഞ്ഞ രണ്ടു ദിവസം ഉണ്ടാക്കിയത്? ഇന്ന് വാച്ച് ആൻഡ് വാർഡിനെ, അതായത് സ്ത്രീകളായ വാച്ച് ആൻഡ് വാർഡിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഞങ്ങളെ ആ വെല്ലിൽ നിന്ന് അകറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നു. പോലീസിനെയും വാച്ച് ആൻഡ് വാർഡിനെയും വെച്ചുകൊണ്ടാണോ നിയമസഭ നടത്താൻ പോകുന്നത്? ഇങ്ങനെ ഞങ്ങൾക്കൊന്ന് കാണണമല്ലോ. അപ്പം ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് രണ്ട് വനിതാ അംഗങ്ങളെ വാച്ച് ആൻഡ് വാർഡ് തള്ളിമാറ്റി. എന്നിട്ട് പോലും ഞങ്ങൾ പ്രകോപനം ഉണ്ടായില്ല. എവിടെ നിന്നാണ് പ്രകോപനം ഉണ്ടായത്? മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നാണ് പ്രകോപനം ഉണ്ടായത്. മുഖ്യമന്ത്രി എന്തിനാണ് സീറ്റിൽ നിന്നുകൊണ്ട് പ്രകോപനപരമായ കാര്യങ്ങൾ പറഞ്ഞത്? അതിന് ഞങ്ങളുടെ മെമ്പർമാർ മറുപടി പറഞ്ഞാണ് മറുപടി പറഞ്ഞാണ് അദ്ദേഹം പറഞ്ഞാൽ അദ്ദേഹം ഞങ്ങളുടെ മെമ്പർമാരെ അധിക്ഷേപിച്ചുകൊണ്ടാണ് സീറ്റിലിരുന്ന് സംസാരിച്ചത്. ഇതിനു മുൻപുള്ള ഏതെങ്കിലും മുഖ്യമന്ത്രിമാർ ഇങ്ങനെ പ്രതിപക്ഷം സമരം ചെയ്യുന്ന സമയത്ത് സീറ്റിലിരുന്നു കൊണ്ട് ഒച്ചയുണ്ടാക്കി ബഹളമുണ്ടാക്കി പ്രതിപക്ഷ അംഗങ്ങളെ അവഹേളിക്കുമോ? അവരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ചു പറഞ്ഞാണ്, സ്വാഭാവികമായിട്ട് പറയും. എന്തിനാണ് ഈ സംഭവം ഉണ്ടാകുമ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് മന്ത്രി സജി ചെറിയാന്റെ കയ്യിൽ ബലമായി പിടിച്ചുകൊണ്ടാണ് വെല്ലിലേക്ക് വന്നത്? അതനുസരിച്ചുള്ളതാണ് ബാക്കിയുള്ള മന്ത്രിമാരും അംഗങ്ങൾ ഇറങ്ങിയത്. യഥാർത്ഥത്തിൽ ഇവിടെ പ്രകോപനം ഉണ്ടാക്കിയത് പൊതുമരാമത്ത് മന്ത്രി റിയാസാണ്. അതായത് കായികമായി ശാരീരികമായി കയ്യേറ്റം ചെയ്യുമെന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് മന്ത്രി റിയാസിന്റെ നേതൃത്വത്തിൽ ആ സജി ചെറിയാനെ അദ്ദേഹം ബലമായി പിടിച്ചു വലിച്ചുകൊണ്ട് പിന്നെ ബാക്കി പുറകെ മന്ത്രിമാരും എം എൽ എമാരും വന്ന് ഒരു സംഘർഷം ഉണ്ടാക്കിയത്. സംഘർഷം ഉണ്ടാക്കിയത് ഭരണകക്ഷി തന്നെയാണ്, ഭരണകക്ഷി തന്നെയാണ്. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു സംഘർഷം ഉണ്ടാക്കാനുള്ള ഒരു പ്രകോപനം ഉണ്ടായിട്ടില്ല. ഇപ്പോ മന്ത്രി രാജേഷ് നിയമസഭയിൽ പ്രസംഗിച്ചതെന്താ? പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ എം എൽ എമാരായ അനിൽകുമാറിനെയും സിദ്ദിഖിനെയും പറഞ്ഞു വിട്ടു. നട്ടാൽ കുരുക്കാത്ത നോണ കേരളത്തിൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇത് കണ്ടുനിന്ന മാധ്യമങ്ങള് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? മുഖ്യമന്ത്രി ഇത്രയും സംഭവം ഉണ്ടായിട്ട് ശബരിമലയിലെ ദ്വാരപാലക ശില്പം കോടീശ്വരന്മാർക്ക് വിറ്റിട്ട് സ്വർണം കട്ടിട്ട് സ്വർണം ചെമ്പാക്കി മാറ്റിയ രാസവിദ്യ പ്രയോഗിച്ചിട്ടും ഇതുവരെ ചുണ്ടനക്കാത്ത മുഖ്യമന്ത്രി ഇന്നാണ് ആദ്യമായി സഭയിൽ സംസാരിക്കുന്നത്. അത് കൊള്ളക്കാർക്ക് സഹായകരമായ രീതിയിലാണ് മുഖ്യമന്ത്രി സംസാരിക്കുന്നത്. ഇപ്പോ ദ്വാരപാലക ശില്പം കോടീശ്വരന്മാർക്ക് കൊടുത്തു എന്ന് മാത്രമല്ല, കട്ടളപ്പടി വരെ, വാതിലും കട്ടളപ്പടി വരെ അടിച്ചു മാറ്റിയിരിക്കുകയാണ്. വാതിലും കട്ടളപ്പടിയും കേടുവന്നു എന്ന് തെറ്റായി പറഞ്ഞിട്ട് അതുകൂടി അഴിച്ചു പുറത്തേക്ക് കൊടുത്തിരിക്കുകയാണ്. ഇനി അയ്യപ്പ വിഗ്രഹം മാത്രമുള്ള അവിടെ അതുവരെ അതുകൂടി കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടത്തിയത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, അന്നത്തെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് അറിയാം ഏത് കോടീശ്വരനാണ് ശബരിമലയിലെ ദ്വാരപാലക ശില്പം വിറ്റിരിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രനും സി പി എമ്മും ഏത് കോടീശ്വരന്റെ കയ്യിലാണ് ഈ ദ്വാരപാലക ശില്പം കോടിക്കണക്കിന് വിറ്റിരിക്കുന്നത് എന്ന് പറയാൻ തയ്യാറാകണം. അതുപോലെ കട്ടളയും കട്ടളപ്പടിയും വാതിലും ഇത് രണ്ടും കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ നിന്ന് അടിച്ചു മാറ്റാൻ പറ്റാവുന്ന പറ്റാവുന്നത്രയും സാധനങ്ങൾ അടിച്ചു മാറ്റിയിട്ടുണ്ട്. ശബരിമല ഭക്തന്മാരെ മുഴുവൻ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് ഞങ്ങൾ സഭയ്ക്കകത്തും സഭയ്ക്ക് പുറത്തും അതിശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ചർച്ചയ്ക്ക് വിളിച്ചിട്ട് വന്നില്ലെന്ന്, ചർച്ചയുടെ ആവശ്യമില്ലെന്ന് ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞു. ഈ കാര്യത്തിൽ ഒരു ചർച്ചയുടെ ആവശ്യമില്ല. രണ്ടു പ്രാവശ്യം ഇന്നലെ ഞങ്ങൾ സഭാ നടപടികൾ സ്തംഭിപ്പിച്ചു. ഇവിടെ പഴയ നടപടിക്രമം എന്താ? ഏത് സ്പീക്കറും സഭാ നടപടികൾ നിർത്തിവെച്ചിട്ട് കക്ഷി നേതാക്കളെ ചർച്ചയ്ക്ക് വിളിക്കും. കഴിഞ്ഞ രണ്ടു ദിവസവും ഈ സ്പീക്കർ വിളിച്ചില്ല. ഇന്നെന്തിനാ വിളിക്കുന്നത്? ഇന്നെന്ത് കാര്യത്തിനാ വിളിക്കുന്നത്? ഒരു ചർച്ചയുടെ ആവശ്യമില്ല. ഞങ്ങളുടെ ആവശ്യം മന്ത്രി വാസവൻ രാജിവെക്കണം, ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവരെ പുറത്താക്കണം, അവരോട് രാജിവെക്കാൻ സി പി എം ആവശ്യപ്പെടണം. കള്ളന്മാരെ മുഴുവൻ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ദ്വാരപാലക ശില്പം കോടീശ്വരന് വിറ്റു എന്ന് മനസ്സിലായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ മന്ത്രി വാസവനും ഈ ബോർഡ് പ്രസിഡന്റും കൂടി വീണ്ടും അതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും ഇത് കക്കാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചിരിക്കുക. അതാണ് അവരുടെ കുറ്റം, അതാണ് അവരുടെ കുറ്റം. കടകംപള്ളി ഇതിന്റെ ഇടനിലക്കാരനായി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വെച്ചുകൊണ്ട് ദ്വാരപാലക ശില്പം വിൽക്കാൻ കൂട്ടുനിന്നു അന്നത്തെ ദേവസ്വം ബോർഡ്. ഇവര് വീണ്ടും ഇതെല്ലാം മൂടി വെച്ച്, ഇതെല്ലാം അറിഞ്ഞിട്ടും ഇത്രയും വലിയ കളവ് ശബരിമലയിൽ നടന്നത് മൂടി വെച്ചിട്ട് വീണ്ടും വിളിച്ചിരിക്കുകയാണ്. ആരെ? അതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ അടിച്ചു മാറ്റാൻ വേണ്ടി വിളിച്ചിരിക്കുകയാണ്. ഇത്രയും സംഭവങ്ങൾ നടന്നിട്ടും മിണ്ടാത്ത മുഖ്യമന്ത്രി ഇന്ന് കള്ളന്മാർക്കും കൊള്ളക്കാർക്കും അനുകൂലമായിട്ടാണ് സംസാരിച്ചത്. മുഖ്യമന്ത്രി ഞങ്ങളെ ഭീഷണിപ്പെടുത്താനൊന്നും വരണ്ട.
യു ഡി എഫിനെ ഭീഷണിപ്പെടുത്താനൊന്നും പ്രതിപക്ഷത്തെ ഭീഷണിപ്പെടുത്താനൊന്നും മുഖ്യമന്ത്രി ആയിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ സമരവുമായി ശക്തമായി ഞങ്ങൾ മുന്നോട്ട് പോകും. കുറ്റവാളികൾ നിങ്ങളുടെ ചുറ്റിനുമാണ് എന്ന് മറക്കരുത്.
വളരെ ജനാധിപത്യപരമായി കേരളത്തിൽ നടന്നിരിക്കുന്ന ഇത്രയും
കയ്യെ
ചോദിക്കുമ്പോൾ പറയും.
അന്തർദേശീയ ശ്രദ്ധ നേടിയ ഒരു വൻ കൊള്ളയെ, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തുടർച്ചയായി നടന്നുകൊണ്ടിരുന്ന ശബരിമല, നമുക്ക് അറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ശബരിമല എന്തുമാത്രം പവിത്രവും എന്തുമാത്രം ജനങ്ങൾ അഭിമാനകരമായി കൊണ്ടു നടക്കുന്ന ഒരു ആരാധനാ സ്ഥലമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ ശബരിമലയിൽ അവിടുത്തെ പുണ്യ വസ്തുക്കൾ ഈ രീതിയിൽ ഒരു കൊള്ള നടത്തപ്പെട്ടു എന്നുള്ളത് വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. അനുദിനം പുതിയ പുതിയ വാർത്തകൾ. ഇന്നലെ വരെ ദ്വാരപാലക ശില്പാണെങ്കിൽ ഇന്ന് കട്ടിള തന്നെ കൊണ്ടുപോയി എന്നാണ്. അതിലുള്ള സ്വർണം അതിനേക്കാൾ മറ്റേക്കാൾ എത്രയോ കൂടുതലാണ്. അത് മാത്രമല്ല, ഇതൊക്കെ അമൂല്യമായ അമൂല്യമായ പവിത്രമായി കരുതപ്പെടുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ വിലകളൊന്നും കണക്കാക്കാൻ കഴിയില്ല. ഇതെവിടെ ആര് അടിച്ചുകൊണ്ട് പോയി എന്നുള്ളതൊക്കെ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ, ഒരുപക്ഷെ ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിനുള്ള മറുപടി പറയുക എന്നല്ലാതെ ചർച്ചകളെ വഴിതിരിച്ചു കൊണ്ടുപോയിട്ട് കാര്യമില്ല. ബഹുമാനായ സ്പീക്കർ സഭ നിർത്തിവെച്ച് പ്രതിപക്ഷത്തോട് സംസാരിക്കേണ്ടതായിരുന്നു ഈ വിഷയത്തെക്കുറിച്ച്. ഇന്നലെയും മിനിയാന്നും ഒക്കെ അത് ചെയ്യാമായിരുന്നു, ഇന്നത് ചെയ്യാമായിരുന്നു. എന്നിട്ട് ഇത് ഇവിടെ നടന്നിരിക്കുന്നത് എന്താണ്? അതിനൊരു സുതാര്യത വരുത്താനാണ് ഗവൺമെന്റ് നോക്കേണ്ടിയിരുന്നത്. അങ്ങനൊരു ചിന്തയെ ഗവൺമെന്റിനെ അലട്ടുന്നില്ല. ആ വഴിക്ക് യാതൊരു വിശദീകരണവും വരുന്നില്ല. മുഖ്യമന്ത്രി സംസാരിക്കുന്നില്ല, അതുപോലെ തന്നെ മന്ത്രിമാർ സംസാരിക്കുന്നില്ല. ഈ സഭയിൽ ഇന്ന് ഞങ്ങൾ ജനാധിപത്യപരമായി മാത്രമേ പെരുമാറിയിട്ടുള്ളൂ. നിയമസഭയിൽ അനിഷ്ട സംഭവങ്ങൾ പലതും കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കടാ ലെവലിലേക്കൊന്നും ഞങ്ങൾ പോയിട്ടേ ഇല്ല. പ്രകോപനം ഉണ്ടായതും ഇവിടെ പ്രതിപക്ഷ നേതാവ് വിശദീകരിച്ച പോലെ മന്ത്രിമാർ മുൻകൈയെടുത്ത് അവസാനം ഒരു പ്രകോപനം ഉണ്ടാക്കി സഭ സ്തംഭിപ്പിക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും അത്ര ഭൂഷണമായ കാര്യങ്ങളല്ല. ഈ നടന്നിരിക്കുന്ന വൻ കളവിന് സുതാര്യമായ ജനങ്ങൾക്ക് വിശ്വാസം വരുന്ന ഒരു വിശദീകരണം ഗവൺമെന്റിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുണ്ടാകാത്തിടത്തോളം കാലം ഈ പ്രക്ഷോഭ പരിപാടികൾ നിയമസഭക്കകത്താണെങ്കിലും പുറത്താണെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ആ ഉത്തരവാദിത്വം ഞങ്ങൾ നിർവഹിക്കേണ്ടി ചെയ്യും.
ഇവിടെ
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇപ്പൊ ഇതില് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പറയുന്നത് പ്രതിപക്ഷം വസ്തുതകളെ ഭയപ്പെടുത്തുന്നു, നിഗമനം സൃഷ്ടിക്കാൻ നിങ്ങളാണ് ശ്രമിക്കുന്നത്.
എന്നാണ് മുഖ്യമന്ത്രി ആദ്യമായി ഇതിൽ പ്രതികരിച്ചത്.
അല്ല, ഇന്നെങ്കിലും പറഞ്ഞല്ലോ, വാ തുറന്നില്ലല്ലോ ഇത്രയും ദിവസം. അപ്പൊ ആരെയാണ് ഭയപ്പെട്ടത്? മുഖ്യമന്ത്രിയെ പോലെ ഒരാൾ ശബരിമലയിലെ പോയി കപട ഭക്തൻ ആയി അവിടെ അയ്യപ്പ സംഗമം നടത്തിയ ഒരാൾ അവിടത്തെ ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരന് വിൽക്കാൻ നിങ്ങളുടെ മന്ത്രിമാരും നിങ്ങളുടെ ദേവസ്വം ബോർഡും കൂട്ടുനിന്നെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വാ തുറന്നില്ലല്ലോ. ഞങ്ങളല്ലേ സംസാരിച്ചുകൊണ്ടിരുന്നത്. ആരാ ഭയപ്പെട്ടത്? ഞങ്ങളെന്തിനാ പേടിക്കുന്നത്? ഞങ്ങളെന്തിനാ ഭയപ്പെടുന്നത്? കട്ടവരല്ലേ പേടിക്കേണ്ടത്? കൊള്ളക്കാരല്ലേ പേടിക്കേണ്ടത്? ഇന്ന് മുഖ്യമന്ത്രി മനഃപൂർവ്വം പ്രകോപനം ഉണ്ടാക്കുമായിരുന്നു. നിങ്ങൾ വിഷ്വൽ നോക്കിയാൽ അറിയാം, മന്ത്രി ബാലഗോപാലും മന്ത്രി കെ രാജനും അദ്ദേഹത്തിന്റെ കയ്യിൽ പിടിച്ച് മിണ്ടല്ലേ മിണ്ടല്ലേ എന്ന് പറയായിരുന്നു. അദ്ദേഹമായിരുന്നു പ്രകോപിപ്പിച്ചത്. വിഷ്വലെടുത്ത് നോക്കിയാൽ അറിയാം, മന്ത്രി ബാലഗോപാലും മുഖ്യമന്ത്രിയുടെ കയ്യിൽ പിടിച്ച് ബഹളം ഉണ്ടാക്കല്ലേ ബഹളം ഉണ്ടാക്കല്ലേ എന്ന് പറയുവാണ്, ഒന്നും പറയല്ലേ എന്ന്. അദ്ദേഹമാണ് പ്രകോപിപ്പിച്ചത്. ഇന്ന് പറയാണ് അസംബ്ലിയിൽ, ഇന്നലെ മിനിയാന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഇത്രയും ദിവസമായിട്ട് പറഞ്ഞു. ഒരു പത്രസമ്മേളനം നടത്തി ഈ ഇതിനെക്കുറിച്ച് ഇതുവരെ പറഞ്ഞു. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ആളല്ലേ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ, അയ്യപ്പന്റെ സ്വത്ത് കൊള്ളയടിച്ചവർക്കെതിരായി നടപടിയെടുക്കുമെന്നുള്ളൊരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ. എടി, ഞങ്ങളെ കുറിച്ചാണ് പറയുന്നത്.
മുമ്പെങ്ങും കാണാത്ത തരത്തില് മുദ്രാവാക്യം വിളിച്ച പ്രതിപക്ഷ അംഗങ്ങളെ വാച്ചാൻപാട് തള്ളി മാറ്റുന്ന കാണാമായിരുന്നു ഡയസിന് മുമ്പിൽ.
ഞാൻ പറഞ്ഞ വനിതാ അംഗങ്ങളെ അടക്കം തള്ളിമാറ്റി. എന്നിട്ട് ഞങ്ങൾ പ്രകോപിതരായില്ലല്ലോ. ഞങ്ങൾ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രതിഷേധം പ്രകടിപ്പിക്കുകയല്ലേ ചെയ്ത്. നിങ്ങളുടെ കൺമുമ്പിലല്ലേ കണ്ടത്. മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന മന്ത്രി മന്ത്രി സജി ചെറിയാന്റെ കയ്യും പിടിച്ചുകൊണ്ട് വന്നിട്ടാണ് പ്രകോപനം ഉണ്ടാക്കിയത്. എല്ലാം വിഷ്വലുണ്ട്, നോക്കിയാ അറിയാം. അതിനു മുമ്പ് എന്ത് എന്ത് പ്രകോപനമാണ് അവിടെ ഉണ്ടായത്? വാശാമ്പാടുമായിട്ട് ഉന്തും തള്ളും ഉണ്ടായതാ. അതൊക്കെ എത്രയോ പ്രാവശ്യം ഈ സഭയിലുണ്ടായിട്ടുണ്ട്.
ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഗവൺമെന്റ് വൈകിയാണെങ്കിലും കള്ള മുരാരി ബാബുവിനെ പോലുള്ള ഒരാളിനെ സസ്പെൻഡ് ചെയ്തു.
ശരി.
ആരാണ് ഈ മുരാരി ബാബു? സി പി എമ്മിന്റെ യൂണിയനിൽപ്പെട്ട അംഗമാണ്. ഇദ്ദേഹത്തെ സംരക്ഷിച്ചത് ആരാണ്? വാസവനാണ്, മന്ത്രിയാണ്.